തകർക്കാമെന്നത് നിങ്ങൾ വ്യാമോഹമാണ് സലഫി, നടക്കൂല കേട്ടോ. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഈമാനുള്ളവർ ഒറ്റക്കെട്ടായിരിക്കും, സംശയം വേണ്ട.
ആ ഒറ്റക്കെട്ടായിരിക്കും ഈമാനുള്ളവര്. അപ്പൊ ഈമാനില്ലെങ്കിലോ നിങ്ങൾ തമ്മിലടിക്കും. ഈമാനുള്ളവരൊക്കെ ഒറ്റക്കെട്ടാ. നിങ്ങൾ ഒറ്റക്കെട്ടൊന്ന് കാണിക്കാൻ പോവുകയാണ്. ആദ്യം വരട്ടെ മുദ്രാവാക്യങ്ങള്. ഒരു ഗ്രൂപ്പ് മറ്റേ ഗ്രൂപ്പിനെതിരെ നടത്തുന്ന മുദ്രാവാക്യം വരട്ടെ ആദ്യം.
ഇൽമ തേടും പിഞ്ചുകിടാങ്ങളെ ഇരുമ്പ് തണ്ടാൽ തല്ലി തകർക്കും വിശുദ്ധരായ അധ്യാപകരെ തലത്തപ്പാക്കാൻ തെറിവിളിക്കും, അസഭ്യവാക്കാൽ തെറി വിളിക്കും. വൃത്തികേടിൻ സംസ്കാരം നിലനിൽപ്പിന്റെ പരാക്രമമാണ്, നിലനിൽപ്പിന്റെ പരാക്രമമാണ്. സുന്നി മക്കളെ തല്ലിയൊതുക്കാൻ ആരാണിവരെ വല്യമ്പ്രാനോ, ആരാണിവരെ വല്യമ്പ്രാനോ? മസിൽ പവറും പോക്കിരിത്തരവും കണ്ടാൽ മണ്ടും പിള്ളാരല്ല മലപ്പുറത്തെ സുന്നി മക്കൾ. അഹ്ലുസുന്നയിൽ വെള്ളം ചേർത്ത് രാഷ്ട്രീയത്തിൽ ലാഭം നേടാൻ വഹാബിക്കും മൗദൂദിക്കും പിന്തുണ പാടും ചേളാരിക്കാർ ആദരവുമുള്ള പണ്ഡിതവര്യർ ത്യാഗം ചെയ്ത് പടച്ചുണ്ടാക്കിയ സുന്നീസത്തെ തീരി വാങ്ങാൻ കൊമ്പ് കുലുക്കി നടക്കേണ്ട. നാട്ടിലെ പള്ളി മദ്രസയൊന്നും ചേളാരി കോക്കസ് കുത്തകയല്ല, ചേളാരി കോക്കസ് കുത്തകയല്ല. അധികാരത്തിൽ തണലിൽ കാട്ടിയ വല്യേട്ടൻ കളി ജില്ലയിൽ വേണ്ട. മലപ്പുറം നിങ്ങളുടെ തറവാടല്ല, മലപ്പുറം നിങ്ങളുടെ തറവാടല്ല.
ഞാൻ മലപ്പുറത്തുകാരനാണ്. മലപ്പുറം നിങ്ങളെ തറവാടല്ല. ഇത് മുജാഹിദിനെതിരെ മുഴക്കിയ മുദ്രാവാക്യാനാ വിചാരിക്കുന്നത്. വഹാബിക്കും മൗദൂദിക്കും പിന്തുണ പാടും ചേളാരിക്കാർ, കൊമ്പ് കുലുക്കി നടക്കണ്ട. എന്താ മൂരികളാ കാളകളാ? ഞാനല്ലേ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത്. നിങ്ങളാ വിളിക്കുന്നത് പരസ്പരം കാള മൂരിന്നൊക്കെ. വരുന്നുണ്ട് ഞാൻ അങ്ങോട്ട് കേട്ടോ. അപ്പൊ ഇത് ആരെ കുറിച്ച് പറഞ്ഞതാ? ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇനി നാദാപുരത്ത് നിന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടാന്ന് പ്രസംഗിക്കുന്ന കാലത്ത് മലപ്പുറത്തി പേരോടടക്കമുള്ളവർ നടത്തിയ മുദ്രാവാക്യ പ്രകടനം ഞങ്ങൾ ഈ കേട്ടത്. ഈ യോഗത്തിൽ പേരോട് പ്രസംഗിക്കുന്നില്ലേ? ഇവിടെ വന്നിട്ട് ഐക്യം പ്രസംഗിക്ക.
നിങ്ങൾ മനസ്സിലാക്കണം, കുറെ കൊല്ലം മുമ്പ് നടന്ന പരിപാടിയൊന്നുമല്ല. നാദാപുരം ഖണ്ഡനം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാന്ന് ഇവിടുന്ന് പറയുമ്പോ പിന്നെ മലപ്പുറത്ത് പോയിങ്ങാണ്ട് അവിടെ പോയിട്ട് മറ്റോരെ ചീത്ത പറയാ, മറ്റവർക്ക് ഈമാനില്ല, പടച്ചോനെ പേടില്ല, അവർക്ക് എവിടേക്കാ ബന്ധം എന്നൊക്കെ പറയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് ഒന്നും ഞാൻ അറിയില്ല, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മറ്റൊരു വല്യമ്പ്രാൻ നടക്കണ്ട. നിങ്ങളാരാ വല്യമ്പ്രാനോ എന്ന് ചോദിച്ചില്ലേ? ആ വല്യമ്പ്രാൻ അങ്ങനെ നടക്കണ്ട. അതുകൊണ്ട് വല്യമ്പ്രാൻ പറഞ്ഞതും കുറച്ചൊന്ന് കേൾക്കണ്ടേ? വല്യമ്പ്രാൻ അവിടെ പ്രസംഗിച്ചോ എന്ന് കേട്ടോളിൻ. എന്താ മൂപ്പര് പറഞ്ഞത്? ഓരോന്ന് വരട്ടെ.
അള്ളാഹുവിനെയോ നിങ്ങൾ ഭയപ്പെടുന്നില്ല, രാജ്യത്തുള്ള ജനങ്ങളെയും ഭയപ്പെടാതെയായോ എന്നാണ് അപ്പുറത്തെ സമസ്തക്കാരോട് നമുക്ക് ചോദിക്കാനുള്ളത്.
ആ കേട്ടില്ലേ? നിങ്ങൾ ജനങ്ങളെയോ അള്ളാനെയോ നിങ്ങൾ ഭയപ്പെടുന്നില്ല, ജനങ്ങളെങ്കിലും ഭയപ്പെടണ്ടേന്നാ എനിക്ക് അപ്പുറത്തെ സമസ്തക്കാരോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഒറ്റക്കെട്ടാണല്ലേ? നിങ്ങൾ ഒറ്റക്കെട്ടാണല്ലേ? വ്യാമോഹിക്കണ്ട സലഫി എന്ന് എന്നോട് ഇവിടുന്ന് പറയാ, ഞങ്ങളെ നാട്ടിൽ മലപ്പുറത്ത് വന്നിട്ട് പറയാ നിങ്ങള് എന്താന്ന് ചോദിച്ചിട്ട് അവരങ്ങോട്ട് ചീത്ത പറയാ. ഈ ഇരട്ടത്താപ്പ് നയല്ലേ ഇത്? നിങ്ങളുടെ ഇടപാടാണ്, ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. ഇനിയും വരട്ടെ, മൂപ്പര് തന്നെ വരട്ടെ
3-4 ആളുകളെ ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവരെ ഇവർ മുമ്പ് വധിച്ചിട്ടുണ്ട്.
കേട്ടോ.
3-4 ആളുകളെ ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവരെ ഇവർ മുമ്പ് വധിച്ചിട്ടുണ്ട്.
ഈ കെ സുന്നികളോട് പറയാണ് മലപ്പുറത്ത് പോയിട്ട് പേരോട്, നിങ്ങൾ വെറുതെ അടങ്ങി, നിങ്ങൾ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട, ഞങ്ങളുടെ കൂട്ടത്തിലെ 3-4 പേരെ നിങ്ങൾ കൊന്നിട്ടുണ്ട്. നിങ്ങൾ ഒറ്റക്കെട്ടാണല്ലേ? സലഫി വന്നിട്ട് ഭിന്നിപ്പിക്കാണല്ലേ? സലഫി അത് നടക്കൂല കേട്ടോ എന്ന് പറഞ്ഞ് തക്ബീർ ചൊല്ലിച്ചാ പോരാ. മലപ്പുറത്ത് പോയിട്ട് നിങ്ങൾ പ്രസംഗിച്ചതാ, തെളിയിക്കാൻ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയോ? മലപ്പുറത്ത് പോയിട്ടാ നിങ്ങൾ ഈ കെ വിഭാഗത്തെ കുറിച്ച് പറഞ്ഞത്. ഞങ്ങളുടെ 3-4 എണ്ണത്തെ നിങ്ങൾ വധിച്ചിട്ടുണ്ട്, പേരോടാ പറയുന്നത്. നാദാപുരത്ത് വന്നിട്ട് പറയാ സലഫി ഞങ്ങളെ തമ്മിലടിപ്പിക്കാൻ നോക്കണ്ട കേട്ടോ, വ്യാമോഹം നടക്കൂല കേട്ടോ. അവിടെ പോയിട്ടും കൂടി പറ. ഈ രൂപത്തിൽ നിങ്ങളുടെ കളവുകൾ ഓരോന്നോരോന്ന് ഉതിർന്നു വീഴുക. ഞങ്ങൾ ഈ നാട്ടിൽ വന്നിട്ട് ആരെയും തമ്മിലടിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ ഇവിടെ തമ്മിൽ അടിപ്പിക്കാൻ വന്നവരല്ല, അടുപ്പിക്കാൻ വന്നവരാ. നിങ്ങളെ തൗഹീദിലേക്ക് അടുപ്പിക്കാൻ, ശിർക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഈ പ്രദേശത്തുകാരെ മാത്രമല്ല, എവിടെയൊക്കെ ഏതെല്ലാം സ്ഥലങ്ങളിൽ മനസ്സിലാക്കാത്ത ആളുകളുണ്ടോ, ഈ പ്രദേശത്ത് മുഴുവനല്ല ഞാൻ പറയുന്നത്, എവിടെയെല്ലാം രാജ്യത്ത് ഈ ശബ്ദം ശ്രവിക്കുന്ന എവിടെയെല്ലാമുള്ള ആളുകൾ യഥാർത്ഥമായ വിശ്വാസത്തെ മനസ്സിലാക്കാതെ തെറ്റിദ്ധാരണയിൽ പെട്ടുപോയിട്ടുണ്ടോ, അവരെയൊക്കെ സത്യവിശ്വാസത്തിന്റെ യഥാർത്ഥമായ രാജപാതയോട് അടുപ്പിക്കാനാ ഞങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങൾ അടിപ്പിക്കാനല്ല. നിങ്ങൾ തന്നെ പരസ്പരം അടിക്കാണ്, ഞങ്ങളേതായാലും അടിക്കുകയാണ്. നിങ്ങൾ ഒറ്റക്കെട്ടാന്നാണല്ലോ നിങ്ങൾ പറയണേ. നിങ്ങൾ ഒറ്റക്കെട്ട് ഇനിയും വരട്ടെ, ആ പേരോടെന്നെ പറയട്ടെ.
അള്ളാഹുവിന്റെ മലക്കുകൾ വിളമ്പിമായ പഠിക്കുന്ന കുട്ടികൾക്ക് ചിറക് വിരുത്തി കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അതേസമയത്ത് ആ മക്കളെ തല്ലാൻ വരികയാണ് ചേളാരി സമസ്തയുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ എത്ര അധപ്പതിച്ചു പോയി ആ വിഭാഗം. അള്ളാഹു തആല നന്നാകട്ടെ. എത്ര അധപ്പതിച്ചു പോയി ആ വിഭാഗം. അള്ളാഹു തആല നന്നാകട്ടെ.
ആരെക്കുറിച്ചാ പറയുന്നത്? ചേളാരി സമസ്ത.
ശംസുൽ ഉലമ എന്ന് പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ, ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരുടെ, കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാരുടെ നേതൃത്വം നൽകുന്ന സമസ്തയെക്കുറിച്ച് എത്ര അതപ്പതിച്ചു പോയി. എന്ത് മലക്കുകൾ ഗുണം ചെയ്തു കൊടുക്കുന്ന, മലക്കുകൾ നല്ല നിലക്ക് സമീപിക്കുന്ന കുട്ടികളെ ചേളാരിക്കാർ ഇരുമ്പോണ്ട് അടിക്കുകയാണ്. എത്ര അതപ്പതിച്ചു പോയി അപ്പുറത്തെ സംസ്ഥാന. പേരോട് മലപ്പുറത്ത് പോയി പ്രസംഗിച്ചതാ അടുത്ത കാലത്ത്. നാദാപുരത്ത് ഇവിടെ എങ്ങനെയും പറയും, നിങ്ങളുടെ ഈ കാപ്പറ്റിയല്ലേ ഇതാ ഇവിടുന്ന് ഓരോന്നോരോന്ന് തുറക്കണത്, നിങ്ങൾ ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ്, പറയാൻ വിചാരിച്ചതല്ല. ഇനിയും കേട്ടോളൂ, അടുത്തത് മൂപ്പരുടേത് തന്നെ.
അവിടെ ചെയ്യുന്ന എന്താണ്? എട്ടാം ക്ലാസ്സിന്റെ മേലെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസാ പുസ്തകം പഠിച്ചുകൊണ്ട് അതിന് ഒരു നേതാവ് പറഞ്ഞെന്തറിയോ? രണ്ട് പ്രതിഷ്ഠ ഒരു അമ്പലത്തിൽ.